പാലാ മുനിസിപ്പാലിറ്റിയുടെ മുനിസിപ്പൽ റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുക. 4 ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു 2 നില വീട് പാലാ മുനിസിപ്പാലിറ്റി തന്നെ ടൗണുമായിട്ട്, അതായത് പാല ടൗണിലേക്ക് ഇറങ്ങാൻ ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ താഴെ ദൂരമേ ഉള്ളൂ. മുനിസിപ്പാലിറ്റിയുടെ റോഡ് സൈഡിൽ 10.5 സെന്റ് സ്ഥലത്തില് അകത്തെയും പുറത്തേക്കൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറമേയുള്ള വ്യൂ ആണെങ്കിൽ പോലും അകത്തെ ഓരോ പണികളും ഓരോ വർക്കുകളും നമ്മളൊരു അതിന്റെ ഒരു വീട് എന്തെങ്കിലും ഒരു വർക്ക് കണ്ടിട്ട് ആ മെറ്റീരിയലിന് കടയിൽ പോയി എന്താണ് വില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും എത്ര ക്വാളിറ്റിയുള്ള ഏറ്റവും നല്ല സുന്ദരമായിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച നമ്മളിത് ഇതല്ലെങ്കിൽ ഇവര് ഇത് ഈ വീട് ചെയ്തിരിക്കുക എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ മടിക്കരുത്. നല്ലൊരു ഭവനം ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് വാങ്ങിച്ചാലും ഇല്ലെങ്കിലും ഇത്രയും നല്ലൊരു ക്വാളിറ്റിയിൽ പണിത വീടുകൾ നിങ്ങൾക്ക് അധികം കിട്ടില്ല. അത്രയും ക്വാളിറ്റിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുക.